And Al Payyanur ടീമും സജ്ജരായി നിൽക്കുക. ഉയർത്തിയടിക്കാനുള്ള ശ്രമം, വലിയ സ്കോറുകൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. Again the pacey one. എന്തുകൊണ്ടാണ്? This time again a sixer. ഒരു സിക്സർ കൂടി പിറക്കുന്നു. Again sixer. മികച്ച രീതിയിൽ പന്ത്. This time ഉയർത്തിയടിക്കാനുള്ള ശ്രമമാണ്. This time again sixer. Rahoofa ടിവിയുടെ വീണ്ടും ഉയർത്തിയടിച്ച പന്തിനെ ഫീൽഡർക്ക് കൈകളിൽ ഒതുക്കാൻ സാധിക്കുന്നില്ല. This time umpire signal is no ball. This time is into the block hole. തിരിച്ചു വരുന്നു free hit delivery. This time again സാധിക്കുന്നില്ല അൽത്താഫ് എറിയുന്ന പന്തുകളെ. This time again ഉയർത്തിയടിക്കാനുള്ള ശ്രമം സിംഗിളിൽ മാത്രം കലാശിക്കുന്നു. ഇത്തവണ അമ്പര ചുംബിയാൽ ഒരു സിക്സറിലൂടെ റസലിനെ വരവേറ്റിരിക്കുന്നു. This time again, single run. This time പടകൂറ്റൻ sixer again from the bat of Rahoofa TV. അതേ This time പിടിച്ചു കെട്ടാനുള്ള ഒരു അവസരം നൽകിയത്. This time is a huge sixer. ഈ സിക്സർ നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു ഒന്നാം വീട്. ഈ തവണ This time I misfielding the ഈ തവണ വീണ്ടും ഒരു പടകൂറ്റൻ സിക്സർ. ഈ സിക്സർ നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു ലവോൺ. This time again sixer from the batter runners. ഇത്തവണ ഈ സിക്സർ നിങ്ങൾക്ക് സ്പോൺസർ ചെയ് Again sixer. തുടർച്ചയായി സിക്സറുകൾ.
ഇത്തവണ again a sixers, massive six from the batter. ഇത്തവണ ഈ സിക്സർ നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു. This time is yes, four runs added into the scorecard. ആ നാലിലൂടെ ആദ്യ പന്തിൽ രണ്ടാം പന്തിൽ ഒരു പടകൂറ്റൻ സിക്സറിലൂടെ വരവേൽക്കുന്നു. ഈ സിക്സർ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. This time free hit delivery. അതെ, ലോഡാക്കാൻ സമ്മതി. അവസാന പന്തിന് അതിർത്തിക്ക് പുറത്തേക്ക് കടത്തിയിരിക്കുന്നു. ഈ Very pacey one. But umpire signal, waiting for umpire signal is a wide. This time again, it's a single run. This time is again four runs. Expensive wide. This time is into the block hole, single delivery. This time is a very good shot. It's a classical. This time very good bowling, Mr. Jabil. അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടുന്നു. This time again, good bowling, Mr. Jabir. This time again into the block hole.
ഒരു വടകൂറ്റൻ സിക്സർ കൂടി അൽത്താഫിന്റെ ബാറ്റിൽ നിന്നും. ഈ സിക്സർ നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു. വിട്ടുകളഞ്ഞിരിക്കുന്നു. ഒരു വലിയ semi. This time is into the block hole. Misfielding, അത് ഒരു ഫോറിൽ കലാശിക്കുന്നു. This time again വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു അൽത്താഫ്. ഒരു സിക്സർ കൂടി കണ്ടെത്തുന്നു. This time again sixer from the batter. വീണ്ടും വീണ്ടും ഒരു വടകൂറ്റൻ സിക്സർ. ഞാൻ മുന്നേ പറഞ്ഞതാണ്, അൽത്താഫ് അടിക്കുന്ന സിക്സറുകൾക്ക് രണ്ട് സിക്സിന്റെ. This time again sixer. Sixer അടിക്കുക എന്നത് മാത്രമാണ്. This time again നേരിട്ട് ആദ്യ പന്തിൽ വീണ്ടും ഒരു സിക്സർ റസൽ. This time കറക്കൻ പന്തിനെ വലിയ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും സിംഗിളിൽ കലാശിക്കുന്നു. ഒരു റൺസ് കൂടി score. This time is again single. Again, good bowling, Mr. Naushad. സിംഗിളുകൾ ഇത്തവണ മടക്കിയിരിക്കുന്നു അൽത്താഫ് എന്ന അപകടകാരിയായ ബാറ്റർ. ഫസ്റ്റ് ബോൾ, നേരിട്ട് ആദ്യ പന്തിൽ ഒരു സിക്സർ കണ്ടെത്തുന്നു. വിജയത്തിലേക്ക് വീണ്ടും. What is that? It's amazing performance from the Vinil Lad. ഒറ്റ കൈ കൊണ്ട് ഒരു ക്യാച്ചെടുത്തിരിക്കുന്നു. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇമ്പോസിബിൾ ആക്കി മാറ്റുന്ന is here. Yes. Sixer നേടിയിട്ടുണ്ട്. കളി അവസാനിച്ചിരിക്കുന്നു. സെമി ഫൈനലിലേക്കുള്ള രണ്ടാമത്തെ ടീമായി, സോറി, സെമി ഫൈനലിലേക്ക് വർട്ടൻ.